ഹലോ, ഞങ്ങൾ C L F റെഗുലർ മീറ്റിംഗിലേക്ക് ഒരു കോൺട്രാ എൻട്രി നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ജേണൽ വൗച്ചറിലേക്ക് പോകാം. ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ബട്ടണുകൾ കാണാം, അറ്റാച്ച്മെന്റ്, ജെ വി. ആദ്യം നമുക്ക് ക്രമീകരണം മനസ്സിലാക്കാം. ബുക്ക് കീപ്പർ ഒരു എൻട്രി നൽകുമ്പോൾ ഒരു തെറ്റ് വരുത്തി, ഒരാളുടെ പേയ്മെന്റ് മറ്റൊരാളുടെ പേയ്മെന്റിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ മീറ്റിംഗുകൾക്ക് ശേഷം നിങ്ങൾ അതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ എൻട്രി ക്രമീകരിക്കാം, ആ എൻട്രിക്ക് ക്രമീകരണം നടത്താം. തുടർന്ന് ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനങ്ങൾ. നിങ്ങൾക്ക് അത് ആരുടെ കൂടെ ചെയ്യണം? ഞാൻ മറ്റുള്ളവ തിരഞ്ഞെടുക്കാം. ഇടപാട് തരം എന്തായിരുന്നു? ബുക്ക് കീപ്പർ പേയ്മെന്റ് അല്ലെങ്കിൽ കേഡർ പേയ്മെന്റ് ഇതാ. നിങ്ങൾ മുതൽ തീയതി വരെ തിരഞ്ഞെടുക്കണം. മുതൽ തീയതി ഒരിക്കൽ തിരഞ്ഞെടുക്കുക. മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഇപ്പോൾ വരെയുള്ള എൻട്രികൾ ഞങ്ങൾ തിരയും. ഞങ്ങൾ ഇവിടെ അന്വേഷിക്കും, ഞങ്ങൾ കേഡർ പേയ്മെന്റ് നടത്തിയിട്ടുണ്ടെന്ന്. ഇനി ഈ പണം കവിതയിൽ നിന്നല്ല, സുനിതയിൽ നിന്നാണെന്നും നമ്മൾ അബദ്ധത്തിൽ കവിത എന്ന് ടൈപ്പ് ചെയ്തതാണെന്നും കരുതുക. ഈ തെറ്റ് നിങ്ങൾക്ക് ഏത് മീറ്റിംഗിലും സംഭവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് അല്ലെങ്കിൽ രണ്ട് മീറ്റിംഗുകളിൽ മുമ്പ് പ്രവേശിച്ചിട്ടുണ്ടാകാം, അവിടെയും നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് അത് ക്രമീകരിക്കാനും കഴിയും. ഭേദഗതിയിൽ ക്ലിക്ക് ചെയ്യുക. അവരുടെ വാവച്ചർ നമ്പർ പൂജ്യം ഒന്ന്, തുക അയ്യായിരം രൂപ. നിങ്ങൾ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും. സുനിത, ഞാൻ ബി കെ ചെയ്തു. അതിനുശേഷം ഒരു ക്രമീകരണ മേഖല ഉണ്ടായിരുന്നു. തെറ്റായ എൻട്രി, തലക്കെട്ട് കേഡർ പേയ്മെന്റ് ആയിരുന്നു, അതായത് കേഡർ പേയ്മെന്റ് മാത്രം. ഞാൻ സമർപ്പിക്കാം. നമ്മുടെ ക്രമീകരണ എൻട്രി പൂർത്തിയായി. നമുക്ക് അതൊരിക്കൽ പരിശോധിക്കാം. നമ്മൾ ഇവിടെ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജെ വിയിലേക്ക് പോകാം. ജനറൽ വൗച്ചർ, അതുപോലെ തന്നെ ഇവിടെയും എൻട്രി ക്രമീകരിക്കാം. ഇവിടെ നമ്മൾ പേര് മാറ്റി, കവിതയിൽ നിന്ന് സുനിതയിലേക്ക് എൻട്രി മാറ്റി. പേര് അഡ്ജസ്റ്റ്മെന്റിൽ മാറ്റാം. ജെവിയിലും നിങ്ങൾക്ക് തല മാറ്റാം. നന്ദി.